ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ വീഡിയോയെക്കാട്ടിലും ഒരു ഡിഫറെൻ്റ് ആണ്. സ്കൂള് തുറക്കാൻ രണ്ടാമത് ആഴ്ചയും കൂടി ഉണ്ട്. എല്ലാ അമ്മമാരെയും പോലെ എൻ്റെ തലയും മട്ടിത്തുടങ്ങി. സ്കൂളൊന്ന് തുറന്നിട്ട് വേണം അവർ സ്കൂളിൽ പോകാനും എനിക്ക് ജോലിക്ക് പോകാനും കൊതിയായിട്ട് വയ്യ അവസ്ഥയാണ്. സാധാരണ കളിക്കളത്തിലെ കളികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം അപകടകരമായ കളികളിലേക്കൊക്കെ ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തോമസ് ഇപ്പം ഐസക്കിന് വോൾക്കാനിക് ഇത് ഇറപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റും എക്സ്പ്ലോറേഷനും ഒക്കെ. അപ്പോൾ ദാ തോമസ് പോയിട്ട് നാഷണൽ ജോഗ്രഫിക്കിൻ്റെ ഒരു വോൾക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സെറ്റ് മേടിച്ചുകൊണ്ട് വന്നു. ഇതെന്തോ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളിരിക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും മുഴുവൻ വായിച്ചു വീട്ടിൽ കൊണ്ടുവന്നൊരാൾ വായിച്ചു നോക്കിയത്. സോഡ ബൈക്കാർബും കുറച്ച് കളറും കുറച്ച് വിനാഗിരിയും ഇത്രേ ഉള്ളൂ. ഇത് നമ്മൾ ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് സെറ്റൊന്നും മേടിക്കണ്ട. എൻ്റെ പോലെ ഈ 8 വയസ്സുള്ള പിള്ളേരൊക്കെ ഉണ്ട്. 8, 10, 11, ഈവൻ 14 വയസ്സുള്ള ഇമ്മാനുവലും 43 വയസ്സുള്ള എൻ്റെ കെട്ടിയവന് പോലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. മൂന്നും കൂടി ഇരുന്നിട്ട് ഭയങ്കര വോൾക്കാനോ ഉണ്ടാക്കുകയാണ്. അപ്പം ഇതിനകത്തൊരു മോൾഡ് ഉണ്ട്. മോൾഡും പ്ലാസ്റ്റർ ഓഫ് പാരീസും തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വോൾക്കാനോ പോലെ ഉണ്ടാക്കിയിട്ട് ഈ സോഡ ബൈക്കാർബ് അതിനകത്ത് ഒഴിച്ച് കുറച്ച് കളർ ആഡ് ചെയ്ത് വിനെഗർ ഒഴിക്കുമ്പം ഷുർന്ന് പറഞ്ഞ് പുറത്ത് വരുമല്ലോ. അതാണ് പ്രിൻസിപ്പിൾ. അപ്പം ഞങ്ങളിപ്പോൾ വിചാരിച്ചേക്കണേ എന്തായാലും ഒരു കുറച്ച് കാശ് കൊടുത്താൽ നമുക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസ് മേടിക്കാൻ കിട്ടും. അപ്പം നമുക്കൊരു മോൾഡ് എന്ന് പറഞ്ഞൊരു ഗ്ലാസ് പോലെ എന്തിനേലൊക്കെ മേളിൽ പഴയ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മേളിലാക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഐഡിയ വെറുതെ ഫ്രീ ആയിട്ട് തരുവാണ് കേട്ടോ. പഴയ ഏതെങ്കിലും പൊട്ട ഗ്ലാസ് എടുക്കുക, എന്നിട്ട് അത് കമത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉരുക്കി ഒഴിക്കുക. എന്നിട്ട് ഇത്തിരി ചുമന്ന കളറ് എടുത്തിട്ട് നമ്മൾ ഈ പിള്ളേരുടെ ഇങ്ങനെ പെയിൻ്റ് അടിക്കുന്ന കളറുണ്ടല്ലോ, അല്ലാതെ വേറൊന്നും വേണ്ട, ലേശം അങ്ങനത്തെ ഒരു പെയിൻറ്റ് സോഡ ബൈക്കാർബും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് വിനെഗർ ഒഴിക്കുക. അപ്പോൾ പിള്ളേർ ഞെട്ടും, അവിടെ വോൾക്കാനിക് ഇറപ്ഷൻ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ഒന്ന് ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ മാറിക്കിട്ടും. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെ അവർ നാഷണൽ ജിയോഗ്രഫിക്കാർ ഇതിനെ മാർക്കറ്റ് ചെയ്ത് ഞങ്ങൾക്ക് എന്തോ കുറച്ച് ഡോളറിന് ഈ ത്രിഫ്റ്റ് സ്റ്റോർ പോലത്തെ സ്ഥലത്ത് നിന്ന് കിട്ടുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ അത് നല്ല വിലയാണെന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ആണെങ്കിൽ ഈ ആൺപിള്ളേർക്ക് പറ്റും. പെൺപിള്ളേർ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. കുറച്ച് പേപ്പറും പേനയൊക്കെ കൊടുത്ത് അവിടെ അങ്ങനെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിങ്ങും കുറച്ച് പാവകളും മുടിയും അങ്ങനെയൊക്കെ അങ്ങോട്ട് ഇരുന്ന് പൊക്കോളും തോന്നുന്നു കുറേയൊക്കെ. ഈ പെൺപിള്ളേർ പക്ഷേ ആൺകുട്ടികൾക്ക് പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു വൃത്തികെട്ട കളികളൊക്കെയാണ് അവർക്കിഷ്ടം. എന്താ ഇപ്പം ചെയ്യുക, ഇവർ ഇമ്മാനുവലിന് ക്രിക്കറ്റ് കളിക്കാനായിട്ട് അങ്ങനെ കുറച്ച് നേരം പോകും കേട്ടോ. വലിയ ആൾക്ക് കുഴപ്പമില്ല, ചെറിയ ആൾക്കാണ് ഇങ്ങനത്തെ ഈ കുനിഷ്ട് കളികൾ. അപ്പം അമ്മമാർ ആക്ടിവിറ്റീസിന് ഇല്ലാണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്. ഇത് നമ്മുടെ മോൾഡാണ്, ഗ്ലാസ് പോലത്തെ മോൾഡ് എന്ന് പറഞ്ഞല്ലോ, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
അവർ ബേക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു. ഞാൻ ബേക്കിംഗ് ട്രേ എടുത്ത് വെച്ചേക്കുന്നത് അതിൻ്റെ ഇൻസ്ട്രക്ഷന് ബേക്ക് ചെയ്യാൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അരമണിക്കൂറൊന്ന് ഇച്ചിരി സഹിച്ചിട്ടുണ്ടെങ്കിൽ അത് മോൾഡായി വന്നോളും. അപ്പോൾ എൻ്റെ അടുത്തൊരു പേര് ചോദിക്കുന്നത്, ചേച്ചി PARENTING അഡ്വൈസ് തരാമെന്ന്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ എങ്ങനെയൊക്കെയോ ജീവിച്ച് പോകുന്നെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ശരിക്കും തോമസിൻ്റെ കൂട്ടത്തിലല്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ പിള്ളേർ പോലും എന്നെ ഡിവോഴ്സ് ചെയ്ത് പോയേനെ. ഞാൻ അങ്ങനെ ഒന്നാമത്തെ കാര്യം, എൻ്റെ ഒരു ബിലീവ് എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് നമ്മളെക്കാട്ടിലും ബോധവും വിവരമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ പേരൻസും നമ്മുടെ ഇൻലോസും നമ്മുടെ തൊട്ട് മേളത്തെ ജനറേഷൻ ആൾക്കാർ വന്ന് ഞങ്ങൾ നിങ്ങളെ വളർത്തിയപ്പോൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയാണെന്ന് പറഞ്ഞത് ഞാൻ വലിയ ചെവി കൊടുക്കാറില്ല. കാരണം വെച്ചാൽ അവരുടെ കാലം വേറെ, കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് വളർത്തുന്നതിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായി അവർ നമ്മുടെ ഒപ്പം വളരുമ്പം നമ്മളും വളരുവാണല്ലോ, നമ്മളവിടെ സ്റ്റണ്ടായി നിൽക്കുകയല്ല. അപ്പം ഇതൊക്കെ ഒരു ഇൻറ്റ്യൂറ്റീവ് ഫീലിങ്ങിൻ്റെ പുറത്ത് ചെയ്യുക. അവർക്ക് മാക്സിമം നമ്മുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയാനായിട്ടും ആ ഒരു ആ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക ഫസ്റ്റ് ഓഫ് ഓൾ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഹെലികോപ്റ്ററിങ് എന്നല്ല, എന്നാലും നമ്മളവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സമയത്ത് പ്രൊട്ടക്റ്റ് ചെയ്യണം. ട്രസ്റ്റ് വേണം. പറഞ്ഞ കാര്യം, ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞതാ, അത് നമ്മൾ പാലിക്കണം. അങ്ങനത്തെ കുറച്ച് ബേസിക് പ്രിൻസിപ്പിൾ, അത് കുട്ടികളെ വളർത്തുന്നതിൽ മാത്രമായി നമ്മൾ ചെയ്തേക്കുന്ന പ്രിൻസിപ്പിൾസ് അല്ലല്ലോ. പൊതുവെ അങ്ങനെ എനിക്ക് പക്ഷേ ഞാൻ ഭയങ്കര ഇങ്ങനെ ചല ചിലി ചില്ലുന്ന് ചില്ല് പോലെ വർത്തമാനം പറയുന്ന ഒരു ടൈപ്പ് സ്ത്രീയാണ്. എനിക്കിപ്പോൾ അത് മാത്രം ഒന്ന് എന്താ പറയുക, എൻ്റെ ആ ഒരു എന്ത് ഞാൻ മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ അലച്ച് വർത്തമാനം പറയണ സ്വഭാവം ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ സാധിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ അങ്ങനെ PARENTING എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ആരാണ് PARENTING എക്സ്പേർട്ടായിട്ടുള്ളത്, PARENTING അഡ്വൈസർ ഞാൻ എപ്പോഴും ഇങ്ങനെ വണ്ടറടിക്കും. കുറേയൊക്കെ പിള്ളേരുടെ നല്ല സ്വഭാവം, കുറേയൊക്കെ നമ്മളങ്ങനെ കൈകാര്യം ചെയ്യുന്നു, കുറേയൊക്കെ നമ്മുടെ പാർട്ട്നേഴ്സും പിന്നെ ചുറ്റും നിൽക്കുന്നവരുണ്ടല്ലോ ഇങ്ങനെ നമ്മൾ നമ്മുടെ പേരൻറ്റിങ്ങിനെ ഭയങ്കരമായിട്ടും ക്രിട്ടിസൈസ് ചെയ്യുന്നവരെ മാറ്റി നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. കാരണം അവരവരുടെ മക്കളെ വളർത്തിക്കോട്ടെ, നമ്മുടെ മക്കളെ നമ്മളല്ലേ വളർത്താൻ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം ഏറ്റവും നന്നായിട്ട് അറിയുന്നത് നമുക്കാണ് എന്നുള്ളൊരു വിശ്വാസം. പിന്നെ ഈ കളി ഭയങ്കര ഒരു മെസ്സി അഗ്ലി ആയിട്ടുള്ള കളിയാണ്, അവിടെ എല്ലാം വൃത്തികേടാവും കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇവരെ കൊണ്ട് തന്നെ ഞാൻ അവിടെയൊക്കെ തന്നെ തന്നെ എല്ലാവരും വൃത്തിയായിട്ട് പോകുന്നു. ഇതിപ്പോൾ സോഡാ ബൈക്കാർബ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സോപ്പ്, ലേശം സോപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണിങ്ങനെ പത ലോങ് ടേമിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് സോപ്പും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഇത് നല്ലൊരു കളിയാണ്. ആ ദിവസം അത് കഴിഞ്ഞ് 8:10 ആയപ്പോഴത്തേന് ഞാനും എൻ്റെ മൂത്ത ആളും കൂടെ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വെച്ചു. നമുക്ക് കുട്ടികൾക്ക് തമ്മിൽ ഏജ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ രണ്ട് പേരുടെയും ഇൻട്രസ്റ്റുകൾ വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ഇപ്പം ഇതിപ്പോൾ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഒരു മാർവലിൻ്റെ ഒരു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് തോന്നുന്നു ഡെഡ് പൂൾ വോൾവറിനാന്ന് തോന്നുന്നു, അത് തന്നെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ഇങ്ങനത്തെ ഈ മാർവൽ മൂവീസ് ഞാനും ഇമ്മാനുവലുമാണ് കേട്ടോ അതിൻ്റെ ആൾക്കാർ. ഇത് ഈ ഒരു സമയമാണ് എനിക്ക് ശരിക്കും അവനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോമൺ ഇൻട്രസ്റ്റ് ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ്. തോമസിന് ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ മാർവൽ മൂവികളുടെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, കഥകളൊക്കെ അറിയാവുന്നത് എനിക്കായതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പോവും. അപ്പോൾ എന്ന് വെച്ചാൽ അവന് ഇഷ്ടമുള്ള ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു, ഡ്രിങ്ക്സൊക്കെ ഇഷ്ടമുള്ളത് കൊടുത്തു. പുള്ളിക്ക് പിന്നെ എന്താ പറയുക, എന്നെ ഇപ്പം കുറച്ചുകൂടെ വലുതായപ്പോൾ എന്നെ പ്രൊട്ടക്റ്റീവായിട്ട് കൊണ്ടുപോയിരുന്നു എന്നൊരു ഫീലിംഗ്. അപ്പോൾ തോമസ് എപ്പോഴും പറഞ്ഞു കൊടുക്കും കേട്ടോ, അമ്മേനെ ശ്രദ്ധിച്ചോണം, രാത്രി ആകുമ്പോഴത്തേന് വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങാണ്ട് നോക്കിയോണം എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി വൈകിട്ട് 9 മണിയുടെ ഷോയ്ക്ക് പോയിട്ട് എനിക്കൊന്ന് 10-11 മണിയാകുമ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് വേറൊരു ഇതൊന്നും ടെക്നിക്കും ടിപ്സൊന്നും അല്ല, ഇതൊക്കെ നാച്ചുറലി അങ്ങ് ഇവോൾവ് ചെയ്ത് വന്നതാണ്. നമ്മൾ സമയം 1 to 1 കണ്ടെത്താൻ. ഞാൻ ചിലപ്പം ഇവനെയും കൂട്ടിയിട്ട് ഞാനും അവനും മാത്രം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കഴിച്ചോളാൻ പറയും.
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്
തോമസ് ആണെങ്കിൽ അവനെയും കൊണ്ട് ഡ്രൈവിന് പോകും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ഒരു എന്താ പറയുക, ഒരു ടൈം അവർക്ക് സെപ്പറേറ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കുട്ടി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് പറയാൻ മറന്നു പോകരുത്. ഈ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Healthy habits to start today എന്ന് പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കാണണം. അടുത്ത വീഡിയോയിൽ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.